എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് കർക്കിടകം രാശിയിൽ ജനിക്കുന്നവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഗുണദോഷ അനുഭവങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. കർക്കിടകം രാശി ലഗ്നമായി വരുന്നവരെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ചിന്തിക്കുന്നതെങ്കിൽ പോലും ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഒരു പരിധിവരെയൊക്കെ ഇത് ബാധകമാണ്. അതുകൊണ്ട് അവർക്കും ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ പുണർതത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ രാശിയിൽ ലഗ്നമായി ജനിച്ചവരുടെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ നക്ഷത്രക്കാർക്കും ഇത് ബാധകമായിട്ട് വരുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ, ഇതിൻ്റെ അധിപൻ, കർക്കിടകം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനും മാതൃകാരകനുമൊക്കെയാണ്. ആ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ് സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചം പ്രാപിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നീചനാകുന്നു. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നീചനാവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ലഗ്നത്തിലാണ് നീചനാകുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ കർക്കിടകത്തിൽ നീചനാകുന്നു. ഒപ്പം കർക്കിടകത്തിൻ്റെ അധിപനായ ചന്ദ്രൻ അഞ്ചിൽ നീചനാകുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ പലപ്പോഴും മാതൃസൗഖ്യമൊക്കെ കുറയുന്നതായി കണ്ടുവരാറുണ്ട്. മാതാവിൽ നിന്നകന്ന് ജീവിക്കേണ്ട അവസ്ഥയും മറി മാതാവിന് രോഗമോ അതുപോലുള്ള അവസ്ഥകളൊക്കെ വന്ന് പെട്ട് മാതൃസൗഖ്യം പൂർണ്ണമായി ലഭിക്കാത്തവരായി വളരെയേറെ പേരെ കാണാറുണ്ട് ഈ ലഗ്നത്തിൽ ജനിക്കുന്ന പലരെയും. പൊതുവെ ഇവരുടെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പലവിധ പ്രതിസന്ധികൾ നിറഞ്ഞതായിട്ടാണ് കണ്ടുവരുന്നത്. ക്രമേണ ഇവർ പലവിധ പരിവർത്തനങ്ങളിലൂടെ ജീവിതത്തിൻ്റെ ഉയർച്ചകളിലേക്ക് എത്തപ്പെടുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഏകദേശം 32 വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ കാര്യമായ പുരോഗതി ഈ നക്ഷത്രക്കാർക്ക് ദൃശ്യമാകുന്നത്, അല്ലെങ്കിൽ ഈ ലഗ്നക്കാർക്ക് ദൃശ്യമാകുന്നത്.
അപ്പോൾ ഈ ലഗ്നത്തിൽ ജനിച്ചവരുടെ രണ്ടാം ഭാവാധിപൻ രവിയാണ്, സൂര്യനാണ്. ആ രവി കർമ്മത്തിൽ ഉച്ചനാകുന്ന രാശിയാണ്. കർമ്മത്തിൽ മേടം രാശിയിലാണ് ഉച്ചനാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കർമ്മ മേഖലയിലൊക്കെ നന്നായി ശോഭിക്കുവാൻ കഴിയുന്നവരായിരിക്കും. കർമ്മ മേഖലയിലൂടെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നവരാണ് ഈ ലഗ്നത്തിൽ ജനിക്കുന്ന എല്ലാവരും. സ്വയാർജിത ധനത്തെ കൊണ്ടാണ് ഇവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. കുടുംബത്തിൽ ധാരാളം ധനമുണ്ടെങ്കിൽ പോലും പലപ്പോഴും അതൊന്നുമല്ല പ്രയോജനപ്പെടുന്നത്. മറിച്ച് സ്വന്തം പ്രയത്നത്തിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിനിവർക്ക് കഴിയുന്നതുമായിരിക്കും. ഇവർക്ക് നല്ല കലാകാരന്മാരായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നതായിരിക്കും. കലാപരമായ അഭിരുചിയൊക്കെ ഉള്ളവരായിരിക്കും. കലാപരമായ പ്രവർത്തനങ്ങളിൽ അത് ഒരു ആർട്ടിസ്റ്റിക് നേച്ചറുള്ളവരാണ് ഇവർ. അഭിനയമായാലും ചിത്രകലയായാലും സംഗീതമായാലും ഒക്കെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പക്ഷേ ഗ്രഹനില അനുകൂലമായിരിക്കണമെന്ന് മാത്രം. ഗ്രഹനിലയിൽ ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിപ്രശസ്തരായ കലാകാരന്മാരോ കലാകാരികളോ ഒക്കെ ആയി തീരാൻ കഴിയുന്നവരാണ് ഈ ലഗ്നത്തിൽ ജനിക്കുന്നവരെന്ന് പറയാവുന്നതാണ്. രണ്ടാം ഭാവാധിപൻ കർമ്മത്തിൽ ഉച്ചനാകുന്നത് കൊണ്ട് തന്നെ കർമ്മമേഖലയിൽ വളരെയേറെ ശ്രദ്ധയാകർഷിക്കുവാനും അതിലുള്ള സാമ്പത്തികവും പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ സ്വന്തം ക്ഷേത്രത്തിൽ, അത് ലഗ്നത്തിലാണ് വ്യാഴൻ ഉച്ചനാകുന്നതെങ്കിലും ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ഈ വ്യാഴം, അതായത് സർവേശ്വരകാരകനായ വ്യാഴം നീചനാകുകയാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലൊക്കെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ ഈ ലഗ്നത്തിൽ ജനിച്ചവർക്കും ഉണ്ടാകുന്നതാണ്. രണ്ട് കൂട്ടർക്കും ഇത് ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി വേണം വിവാഹ ജീവിതത്തിലൂടെയൊക്കെ മുമ്പോട്ട് പോകേണ്ടത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ഈ ലഗ്നക്കാർ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഗ്രഹനിലയിൽ വിദേശ യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. സ്വന്തം നാടും വീടും ഒക്കെ വിട്ട് മറ്റു നാടുകളിലും വിദേശത്തുമൊക്കെ ജോലി ചെയ്യുന്നവരാണ് ഈ ലഗ്നത്തിൽ ജനിച്ചവരിൽ ഏറിയ കൂറും പേര്. അവിടെ അവർ നല്ല നേട്ടമുണ്ടാക്കുന്നതായിരിക്കും. സാമ്പത്തികമായിട്ടും സാമൂഹികമായും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നവരുമാണ് ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ, അല്ലെങ്കിൽ ഈ രാശിക്കാർ എന്ന് പറയാം. പിന്നീട് ഈ രാശിക്കാരുടെ ചില പ്രത്യേകത പറഞ്ഞാൽ ഇവരുടെ സൈൻ ക്യാൻസർ സൈനാണ്. അതായത് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് മാളത്തിലിങ്ങനെ ഒളിച്ചിരിക്കുന്നൊരു സ്വഭാവവും ഇടയ്ക്ക് പുറത്തു വരുന്ന സ്വഭാവമാണല്ലോ. അത് ഞണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെയെങ്കിലും മാളങ്ങളിൽ ഒളിച്ചിരിക്കും, ആവശ്യ സമയത്ത് പുറത്തിറങ്ങി വരും. ഈ ഒരു സ്വഭാവം ഇവർക്കും ഉണ്ടായിരിക്കാം. ഇവർ പൊതുവെ പതുങ്ങിയിരുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നവരായിരിക്കും. എല്ലാത്തിനും ആൾക്കാരോടും നല്ല സമീപനവും ആൾക്കാരെ കയ്യിലെടുക്കാനൊക്കെ ഉള്ള കഴിവും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ ഇവരെ പൂർണ്ണമായും വിശ്വസിച്ച് പോയാൽ പെട്ടത് തന്നെ. അങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്ന രാശിക്കാരാണെന്ന് പറയാൻ കഴിയില്ല. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി അവർ ഏത് മാർഗങ്ങളും സ്വീകരിക്കുന്നവരാണ്. ഇവരെ പൂർണ്ണമായും വിശ്വസിക്കുന്ന പലർക്കും അബദ്ധങ്ങൾ പറ്റാറുമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇവരെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പലപ്പോഴും ഞണ്ടിനെ പോലെ ഒതുങ്ങിക്കൂടിയിരിക്കാൻ ശ്രമിക്കുകയും ആവശ്യമുള്ളപ്പോൾ അവർ പുറത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് സ്നേഹമുള്ളവരോട്, ഇവർക്ക് ഇഷ്ടമുള്ളവരോട്, ഈ ലഗ്നത്തിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇവരെ അംഗീകരിക്കുകയും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരോടായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകുക. അത്തരക്കാർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും അവരെ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ ഇവർ തയ്യാറായിരിക്കുകയും ചെയ്യും. നേരെ മറിച്ച് ഇവരെ എതിർക്കുകയോ ഇവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരോട് വല്ലാത്ത ഒരു വിരോധമുണ്ടാകുകയും ആ വിരോധം ദീർഘകാലം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കൂടി ഇവർ പ്രദർശിപ്പിക്കാറുണ്ട്. ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് ഷെയ്ഡ് ഇവർക്ക് പലപ്പോഴും പല പ്രതിസന്ധികൾക്കും കാരണമായി തീരുന്നതുമാണ്. ദീർഘകാലം കൊണ്ടു നടക്കുന്ന ഈ വിരോധം അത് പലതരത്തിലുള്ള ദോഷങ്ങൾക്ക് കാരണമായി തീരുമെന്ന കാര്യം മനസ്സിലാക്കി എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ പരസ്പരം പറഞ്ഞ് തീർത്ത് നല്ല സൗഹൃദത്തോടു കൂടി തന്നെയൊക്കെ മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇവര് ജീവിതത്തിൽ 34 വയസ്സിന് ശേഷം നല്ല ഉയർച്ചയിലെത്തുന്നതും ഏകദേശം ഒരു 60-65 വയസ്സ് വരെയൊക്കെ ഇവർക്ക് സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതമായിരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ അപൂർവം പേർക്ക് മാത്രമാണ് പലപ്പോഴും ജീവിതത്തിലുടനീളം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. അതവരുടെ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനത്തിൻ്റെയും ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ദോഷവശങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. പൊതുവെ പലരും ഈ ലഗ്നത്തിൽ ജനിച്ച പലരും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഈ ലഗ്നത്തിൽ ജനിച്ചവരായതുകൊണ്ട്, അല്ലെങ്കിൽ ഈ രാശിയിൽ ജനിച്ചവരാണ്, അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരായതുകൊണ്ടാണെന്നൊക്കെ പരിതപിക്കാറുണ്ട്. പക്ഷേ പ്രശ്നം അവിടെയല്ല, മറിച്ച് ഗ്രഹനിലയിൽ ഉണ്ടാകുന്ന ഒരാൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫലങ്ങളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ പറയുന്നതൊക്കെ പൊതുഫലങ്ങളാണ്. ഈ പൊതുഫലങ്ങളൊക്കെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കുന്നതായിരിക്കും. പക്ഷേ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ യോഗങ്ങളും അതിൻ്റെ ഗുണാനുഭവങ്ങളുമായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയും അതനുസരിച്ച് ഓരോ ദശാകാലങ്ങൾക്കുമുള്ള വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന നല്ല ഭാഗ്യമുള്ള ഒരു രാശിയാണ്. ഒപ്പം ആ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കും ആ ഭാഗ്യമുണ്ടായിരിക്കുന്നതാണ്. കാരണം നാലാം ഭാവാധിപൻ, നാലാം ഭാവം എന്ന് പറയുമ്പം കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, അതാണ് നാലാം ഭാവം. തുലാം രാശിയുടെ അധിപൻ ശുക്രൻ ഒമ്പതിൽ ഉച്ചത്തിലാകുകയാണ്. ഭാഗ്യസ്ഥാനത്ത് ഉച്ചത്തിലാകുന്ന ലഗ്നമാണ് അല്ലെങ്കിൽ രാശിയാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യമൊക്കെ ഉള്ളവരാണ്. ഗ്രഹനിലയിൽ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ശുക്രൻ ഉച്ചത്തിലോ ഒക്കെ നിൽക്കുന്ന ഗ്രഹനിലയൊക്കെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നടക്കുന്നതായിരിക്കും. നമ്മൾ ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുക, വേണ്ട കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ഇതൊക്കെ ചെയ്താൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രതിസന്ധികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ശത്രുക്കളെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരെ ശത്രുവായി ദീർഘകാലം കൊണ്ടു നടക്കുന്ന സ്വഭാവം അത്ര നല്ലതല്ല. അതുപോലെ വിവാഹ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം കഴിക്കുക. അതുപോലെ ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ദേഷ്യം പോലെ എന്താണ് പറയുന്നതെന്ന് പോലും അറിയാതെ എന്നും പറയുന്നൊരു സ്വഭാവം കൂടി ഇവർക്കുണ്ട്. ഇവർ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ക്ഷോഭമായിരിക്കും. പൊതുവെ ശാന്തരാണ്, ഞണ്ടിനെ പോലെ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുന്നവരാണെങ്കിലും ദേഷ്യം വന്നാൽ ഞണ്ടിൻ്റെ അതേ സ്വഭാവം തന്നെ കാണിച്ചറിയും. അത് പലപ്പോഴും അനിയന്ത്രിതമായ ഒരു സ്വഭാവത്തിലേക്ക് മാറുകയും അത് ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കാനുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയും അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്താൽ ജീവിതത്തിലുടനീളം എല്ലാവിധ സൗഭാഗ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ളവരായിരിക്കും ഈ രാശിയിൽ ജനിക്കുന്നവർ. അപ്പോൾ കർക്കിടകൻ രാശിയിൽ ജനിച്ച എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.